ഹലോ, എൻ്റെ പേര് റിസ്ന ഷെറിൻ. ഞാൻ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്നുള്ള പ്ലേസിലാണുള്ളത്. ഞാൻ ഡിഗ്രി ഓൾമോസ്റ്റ് തേർഡ് ഇയർ വരെ എത്തി. കംപ്ലീറ്റ് ആക്കാൻ ലാസ്റ്റ് സ്റ്റേജ് എത്തിയ ടൈമിലായിരുന്നു എൻ്റെ മാരേജ്. പിന്നെ മോളായി. മോളായതിന് ശേഷം കുറച്ച് ഗ്യാപ്പ് എടുത്തു. കൊറോണയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വീട്ടിലൊറ്റയ്ക്കായിരുന്നു. അപ്പോൾ മോളെ ആക്കിയിട്ട് എനിക്ക് പോകാനുള്ളൊരു സിറ്റുവേഷനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 3 ഇയർ ഗ്യാപ്പ് വന്നു. സ്റ്റഡീസിൻ്റെ ഇടയിലൊരു 3 ഇയർ ഗ്യാപ്പ് വന്നു. വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വെച്ച് നോക്കുമ്പോൾ അത് വീണ്ടും എനിക്ക് അതിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്താ ചെയ്യുക, ഇനി വീണ്ടും ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യണ്ടേന്നൊക്കെ ആലോചിച്ച് ക്ലാസ്സിൽ പോകണം, വീണ്ടും ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ആലോചിച്ച് വേണ്ടാന്ന് വെച്ചൊരു സ്റ്റേജിലായിരുന്നു. പിന്നീട് ഞാനിങ്ങനെ അന്വേഷിച്ചു, നമുക്ക് ഓൺലൈനായിട്ട് വീണ്ടും ഫസ്റ്റ് തൊട്ടേ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അന്വേഷിച്ച് ആലോചിച്ച് ഒരുപാട് കണ്ടെത്തി. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് എൻ്റെ ഒരു റിലേറ്റീവ് learnwise തന്നെ പഠിക്കുന്നുണ്ട് ആളിപ്പോൾ. ആൾ എന്നെ കോണ്ടാക്ട് ചെയ്യണതും ഞാൻ learnwise IGNOU യൂണിവേഴ്സിറ്റിയാണ്, learnwise ഇങ്ങനെ ഡിഗ്രി ഫസ്റ്റ് മുതൽ BComന് ജോയിൻ ചെയ്യാണ്, നിനക്ക് താല്പര്യമുണ്ടോ, നീ ചേരുന്നുണ്ടോ ചോദിച്ചു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പഠിക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഫസ്റ്റ് learnwise കുറിച്ച് അറിയണത്. പിന്നീട് learnwise യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ എടുത്ത് നോക്കി, റിവ്യൂസൊക്കെ നോക്കി. അങ്ങനെ ഞാൻ ഡിസൈഡ് ചെയ്തു ഇനി ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം, എന്തായാലും ക്ലാസ്സിൽ പോയി പഠിക്കണ്ടല്ലോ, ഓൺലൈനായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് കിട്ടുന്ന ടൈമിൽ പഠിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, സെക്കൻഡ് ഇയർ ഓൾമോസ്റ്റ് തീരാറായി. എന്തായാലും നല്ല കോച്ചിങ്ങും നല്ല ക്ലാസ്സൊക്കെ ആയിരുന്നു. ഫസ്റ്റ് ഇയറിൽ ഇതുവരെ പോയതൊക്കെ മെൻറ്റേഴ്സ് ആണെങ്കിലും നല്ല സപ്പോർട്ടീവായിരുന്നു. പിന്നെ ടീച്ചേഴ്സും നമ്മളെ ക്ലാസ്സുമൊക്കെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ നന്നായിട്ട് പറ്റുന്ന രീതിക്ക് നമുക്ക് മെൻറ്റേഴ്സ് ആണെങ്കിലും പറഞ്ഞു തരും. പിന്നെ ക്ലാസ് ആണെങ്കിലും നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞു, സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ അബ്രോഡാണ് ഞാനുള്ളത്. അതുകൊണ്ട് ക്ലാസ് കേൾക്കാനും അതിനുവേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും റെക്കോർഡ് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ആ ടൈം ഞാൻ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ക്ലാസ്സൊക്കെ കേട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും learnwise ഞാൻ ചേരാൻ കാരണം എൻ്റെ റിലേറ്റീവ് അവളുടെ ഒരു കോളാണ് ശരിക്കും എന്നെ ഇതിലേക്ക് കൊണ്ട് എത്തിച്ചത്. ഞാൻ learnwise ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഓൺലൈനായിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച ആ ടൈമിലായിരുന്നു ഒരു നിമിത്തം പോലെ എനിക്ക് കോള് വരുന്നതും അവൾ ജോയിൻ ചെയ്യണതും ഞാനിതിൽ പഠിക്കാനും ഇതിൽ ജോയിൻ ചെയ്യാനും കാരണമായത്.